ഗോവിന്ദൻ സാറേ, ഭരണഘടനയുണ്ടായിട്ട് എഴുപത്തിയഞ്ചിൽ പരം വർഷങ്ങളെ ആയിട്ടുള്ളൂ. ഭാരതമുണ്ടായ ശേഷമാണ് ഭാരതത്തിന്റെ ഭരണഘടനയുണ്ടായത്. പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യം ഏറ്റവും കുറഞ്ഞത് ഭാരതവർഷം എന്ന നാമത്തിന് തന്നെയുണ്ട്. ഗോവിന്ദേട്ട, ഒരു സംശയം, ഭരണഘടനയിൽ കമ്മ്യൂണിസം ഉണ്ടോ? നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. നമ്മുടെ എല്ലാം വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ നമ്മളെ കുടുകുടെ ചിരിപ്പിക്കാറുള്ള എം വി ഗോവിന്ദേട്ടൻ വീണ്ടും ചിരിപ്പിക്കാനായിട്ട് ഒരു വിചിത്ര പ്രസ്താവനയുമായിട്ട് എത്തിയിട്ടുണ്ട്. അതിതാണ്: ഈ രാജ്യത്തിന് ഭാരതം എന്ന പേരില്ല, ഭരണഘടനയിൽ ഭാരതമില്ല, ഒറ്റ പേരേയുള്ളൂ, ഇന്ത്യ. ഗോവിന്ദേട്ട, ഒരു സംശയം, ഭരണഘടനയിൽ കമ്മ്യൂണിസം ഉണ്ടോ? ഉത്തരം യത് സമുദ്രസ്യ ഹിമാദ്രൈശ്ചൈവ ദക്ഷിണം വർഷം തത് ഭാരതം നാമ ഭാരതി എത്ര സന്തതി. അതായത് സമുദ്രത്തിന് വടക്കും മഞ്ഞുമൂടിയ മലകൾക്ക് അഥവാ പർവ്വതങ്ങൾക്ക് തെക്കുമായി സ്ഥിതി ചെയ്യുന്ന വർഷം അഥവാ രാജ്യം അത് ഭാരതം എന്നറിയപ്പെടുന്നു. അവിടെ ഭരതന്റെ പിൻഗാമികൾ വസിക്കുന്നു എന്ന് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള വിഷ്ണു പുരാണത്തിലടക്കം പറഞ്ഞിട്ടുണ്ട്. മറ്റനേകം ഹൈന്ദവ ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അവിടെ വസിക്കുന്നത് മാർക്സിന്റെ പിൻഗാമികൾ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഗോവിന്ദൻ സാറേ, ഭരണഘടനയുണ്ടായിട്ട് എഴുപത്തിയഞ്ചിൽ പരം വർഷങ്ങളെ ആയിട്ടുള്ളൂ. ഭാരതമുണ്ടായ ശേഷമാണ് ഭാരതത്തിന്റെ ഭരണഘടനയുണ്ടായത്. പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യം ഏറ്റവും കുറഞ്ഞത് ഭാരതവർഷം എന്ന നാമത്തിന് തന്നെയുണ്ട്. മാത്രമല്ല, ഈ ഭാരതവർഷം എന്നറിയപ്പെട്ടിരുന്ന സാമ്രാജ്യത്തിൽ ഭാരതം മാത്രമായിരുന്നില്ല. ഇന്നത്തെ Pakistan, Afghanistan, China, Iran, Tajikistan, Uzbekistan, Kyrgyzstan, Russia, Turkmenistan, വടക്ക് പടിഞ്ഞാറൻ ടിബറ്റ്, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നിവയെല്ലാം ഉൾപ്പെടുന്നുണ്ട്.